ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ നവംബർ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. ആ, നിങ്ങളിൽ പലർക്കും അറിയാവുന്നത് പോലെ തന്നെ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വളരെ വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് നമ്മളിങ്ങനെ ഞായറാഴ്ചകളിൽ ചെയ്യാറുള്ളത്. ആ, ഇന്ന് ആ, മൂന്നാമത്തെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളൊരു വിൽപ്പന പോസ്റ്റാണ്. അതായത് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് തങ്ങൾ വളർത്തുന്ന കോഴികളെ വിൽക്കുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴികളെ വാങ്ങുവാനോ ഉള്ള ആളുകൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത്, ആ, അതായത് കോഴി, നിങ്ങൾ വിൽക്കാനുള്ള കോഴി ഏത് ഇനമാണ് എന്നുള്ളത്, പിന്നെ അത് എത്ര എണ്ണമുണ്ട് എന്നുള്ളത്, പിന്നെ ആ, അതിന് എന്ത് പ്രായമുണ്ട് എന്നുള്ളതും, നിങ്ങൾ എത്രയാണ് വില പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതും, നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും, ഈ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ കമൻറ്റിൽ ഉണ്ടായിരിക്കണം. പിന്നെ വാങ്ങാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കോഴിയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ആ, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ വെച്ചാൽ മതിയാവും. പക്ഷേ വിൽക്കാനുള്ള ആളുകൾ, ഒന്നുകൂടെ പറയുകയാണ്, വിൽക്കാനുള്ള ആളുകൾ ഫുൾ ഡീറ്റെയിൽസ് നിർബന്ധമായും വെച്ചിരിക്കണം. അല്ലാത്ത പക്ഷം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ഞാൻ ആ കമൻറ്റ് റിമൂവ് ചെയ്യുന്നതായിരിക്കും. എല്ലാ വീഡിയോയിലും ഇത് തന്നെ ആവർത്തിച്ച് പറയുന്നതാണ്. പക്ഷേ ആ, വീണ്ടും നിങ്ങൾ ഏതെങ്കിലും ഒരു ദിനം കോഴിയെ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ ഒറ്റ പോസ്റ്റ് ഇടും. പിന്നെ അതിന് വരുന്ന താഴെ വരുന്ന കമൻറ്റുകൾക്ക് ഞാൻ മറുപടി കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. നിങ്ങൾ ആ പോസ്റ്റ് ഇട്ട് നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കി പോവുകയാണ്. എന്താണ് വില, എത്രയാണ് നിങ്ങളുടെ അതിൻ്റെ ഐറ്റം ഉള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് എനിക്ക് ഉത്തരം നൽകാൻ കഴിയാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, മുഴുവൻ വിശദാംശങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള കമൻ്റായിരിക്കണം വിൽക്കാനുള്ള ആളുകൾ പോസ്റ്റ് ചെയ്യേണ്ടത്. ഒന്നുകൂടെ പറയാം, ഏത് ഇനമാണ് എന്നുള്ളത്, എത്ര പ്രായമുണ്ട് എന്നുള്ളത്, വില എത്രയാണ് എന്നുള്ളത്, എത്ര എണ്ണമുണ്ട് എന്നുള്ളത്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും വിൽപ്പന പോസ്റ്റ് ഇടുന്ന ആളുകൾ ഉൾപ്പെടുത്തിയിരിക്കണം. പിന്നെ ഇങ്ങനെയുള്ള പോസ്റ്റുകളുടെ താഴെ നടക്കുന്ന ആ, വിൽപ്പനകൾക്ക് ഞാനോ എൻ്റെ ചാനലോ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. കാരണം ആ, നിങ്ങളെ ഒരു ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഒരു ആ, ഉദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ കമൻറ്റിലേക്ക് പോവുക. വാങ്ങാനുള്ള ആളുകൾക്കും കമൻറ്റിലേക്ക് പോകാം. ഏതൊക്കെ ഇനമാണ് ആ, അവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ, വാങ്ങിക്കുക. പിന്നെ വേറൊരു കാര്യം, ആ, ഇതുപോലെ നമ്മൾ കുറേ നാളുകളായി ഇങ്ങനെ ആ, എല്ലാ മാസവും പോസ്റ്റ് ചെയ്യുന്നു. ഇതുപോലെ കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് വിൽപ്പന നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഈ വീഡിയോയ്ക്ക് താഴെ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.